നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ PSC bulletin പ്രസിദ്ധീകരിച്ച 2024 പുരസ്കാരങ്ങളിലൂടെ എന്ന ഭാഗമാണ്. അപ്പം ഓൾറെഡി നമ്മൾ PART 1 ചെയ്തു അല്ലേ? നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് എഴുത്തും പുരസ്കാരങ്ങളൊക്കെ ചെയ്തു. ഇനി നമുക്ക് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു പുരസ്കാരങ്ങൾ, ONV പുരസ്കാരം, അതുപോലെ തന്നെ പത്മപ്രഭ പുരസ്കാരമൊക്കെ, SK Pottekkatt പുരസ്കാരമൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൃത്യമായിട്ട് എന്താണ് നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ഈ വീഡിയോ സെക്ഷൻ എന്താണ് PSC ബുള്ളറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തൊഴിൽ വീതി ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ ഇനി വരുന്ന പരീക്ഷകളിൽ കറണ്ട് അഫയേഴ്സിൽ 20-ൽ 20 മാർക്ക് നിങ്ങൾക്ക് നേടാൻ വേണ്ടി പറ്റും എന്നത് എന്താണ് 100% ഉറപ്പായ കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം 2022-23 നേടിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്. ഓക്കെ അല്ലേ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PS ചോദിക്കാറുണ്ട്. എന്താണ് PS ചോദിക്കാറ്? ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ച മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. മികച്ച കോർപ്പറേഷൻ ഏതാണെന്ന് ചോദിക്കാറുണ്ട്. മികച്ച ഗ്രാമപഞ്ചായത്ത് ഏതാണ്, മികച്ച എന്താണ് മുനിസിപ്പാലിറ്റി ഏതാണെന്ന് PS ചോദിക്കാൻ ഓൾറെഡി ഇതൊക്കെ ചോദിച്ച ചോദ്യമാണ്. വർഷം മാറ്റമാണ്, അതൊക്കെ ചോദിച്ച ചോദ്യം എന്താണ് ഓൾറെഡി ചോദിച്ച ചോദ്യമാണ്. അതുകൊണ്ട് പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് പഠിക്കാം. ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം 2022-23 നേടിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മികച്ച ജില്ലാ പഞ്ചായത്തുള്ള പുരസ്കാരം ലഭിച്ചത് എറണാകുളം ജില്ലാ പഞ്ചായത്തിനാണ്. ഓർത്തു വെക്കണേ, എവിടെയാണ്? എറണാകുളം ജില്ലാ പഞ്ചായത്ത്. ഓക്കെ അല്ലേടാ? യെസ്. അപ്പം നമ്മൾ ആദ്യം വായിക്കുന്നത് എനിക്ക് എന്താണ് ഈ ഫസ്റ്റ് എന്താണ് കോളാണ് കേട്ടോ, ഫസ്റ്റ് കോളാണ്. അത് നിങ്ങൾ ജസ്റ്റ് നോക്കുക. അതിനുശേഷം നമുക്ക് ഒരു കോളം കഴിഞ്ഞിട്ട് മറ്റൊരു കോളത്തിലേക്ക് നീങ്ങാം. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് എനിക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഇത് എന്താണ് ഇത് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വായിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്താക്കുക, ഫസ്റ്റ് കോളം മാത്രം ശ്രദ്ധിക്കുക, അതിനുശേഷം സെക്കൻഡ് കോളം ശ്രദ്ധിക്കുക, അങ്ങനെ അങ്ങനെ പോവാം. ഓക്കെ, യെസ്. അപ്പം മികച്ച ജില്ലാ പഞ്ചായത്തുള്ള പുരസ്കാരം ലഭിച്ചത് എറണാകുളം ജില്ലാ പഞ്ചായത്താണ്. എങ്കിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ലഭിച്ചത് കോഴിക്കോട്ടെ പേരാമ്പ്രയാണ്. എന്താണ് മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്? പേരാമ്പ്ര, കോഴിക്കോട്. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ് കൂട്ടുകാരെ? അത് എറണാകുളം ജില്ലാ പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് പേരാമ്പ്ര, കോഴിക്കോട്. നമ്മളെ നിപ്പയുമായി ബന്ധപ്പെട്ട് നമുക്ക് പേരാമ്പ്ര നമുക്ക് സുപരിചിതമാണല്ലേ. അപ്പം മികച്ച ഗ്രാമപഞ്ചായത്താണെങ്കിൽ എറണാകുളം ജില്ലയിലെ മണീട്. ഏതാണ്? മണീട്. മികച്ച ഗ്രാമപഞ്ചായത്ത് മണീട്, എറണാകുളം ജില്ല, എറണാകുളം. ഓക്കെ അല്ലേ? മികച്ച മുനിസിപ്പാലിറ്റി ഏതാണ് കൂട്ടുകാരെ? അത് പൊന്നാനി, മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണല്ലേ മികച്ച മുനിസിപ്പാലിറ്റി പൊന്നാനി. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. മികച്ച കോർപ്പറേഷൻ ഏതാണ് കൂട്ടുകാരെ? തിരുവനന്തപുരം. ഓക്കെ അല്ലേ? അപ്പം ആർദ്ര കേരള പുരസ്കാരം 2022-23 മികച്ച ജില്ലാ പഞ്ചായത്ത് എറണാകുളം ജില്ലാ പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തുള്ള പുരസ്കാരം ലഭിച്ചത് പേരാമ്പ്ര കോഴിക്കോട്. മികച്ച ഗ്രാമപഞ്ചായത്ത് മണീട്. മണീട് എവിടെയാണ്? എറണാകുളമാണല്ലേ. മികച്ച മുനിസിപ്പാലിറ്റി പൊന്നാനി. ഇനിയോ മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ. ഓക്കെ, എങ്കിൽ 2024 ആശാൻ യുവകവി പുരസ്കാരത്തിന് അർഹനായത് സുബിൻ അമ്പിത്തറയിലാണ്. അപ്പൊ ഏത് കവിതാ സമാഹാരം? യെസ്, ഉച്ചാന്തല മേഖല എന്നാണ്. ഉച്ചാന്തല മേലെ എന്നാണ്. ഉച്ചാന്തല മേലെ എന്ന കാവ്യ സമാഹാരമാണ് ഏത്? നമ്മുടെ സുബിൻ അമ്പിത്തറയെ യുവ കവിതാ കവി പുരസ്കാരത്തിന് അർഹനാക്കിയത്. 2024 ആശാൻ യുവ കവി പുരസ്കാരത്തിന് അർഹനായത് ആരെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, സുബിൻ അമ്പിത്തറയിലാണ്. ഏത് കാവ്യ സമാഹാരത്തിനാണ്? യെസ്, ഉച്ചാന്തല മേലെ. ഓക്കെ അല്ലേ? ഇനി പി ഭാസ്കരൻ ഫൗണ്ടേഷൻ 2024 പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരം ലഭിച്ചത് രാഘവനാണ്. ആർക്കാണ്? രാഘവന്. പി ഭാസ്കരൻ ഫൗണ്ടേഷൻ്റെ 2024 പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് രാഘവനാണ്. ഓക്കെ അല്ലേ? ഇനി തപസ്യ കലാസാഹിത്യവേദിയുടെ 14ാമത് സഞ്ജൻ പുരസ്കാരം നേടിയത് MGS നാരായണനാണ്. ആരാണ്? തപസ്യ കലാസാഹിത്യവേദിയുടെ 14ാമത് സഞ്ജൻ പുരസ്കാരം നേടിയത് MGS നാരായണനാണ്. ഓക്കെ അല്ലേ? ഇനി കല, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിയമസഭാ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിയമസഭാ പുരസ്കാരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC ചോദിച്ച എന്നാണ് ചോദ്യം കൂടിയാണ് കേട്ടോ. എന്താണ്? യെസ്, കലാ, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിയമസഭാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് കൂട്ടുകാരെ? അത് എം മുകുന്ദനാണ്. എന്താണ്? എം മുകുന്ദൻ. ഓക്കെ അല്ലേ? ഇനി പ്രൊഫസർ MB Manmadhan പുരസ്കാരം 2024 നേടിയത് ടി പത്മനാഭനാണ്. പ്രൊഫസർ MB Manmadhan പുരസ്കാരം 2024 നേടിയത് ടി പത്മനാഭനാണ്. എങ്കിൽ പ്രഥമ ഇന്നസെന്റ് പുരസ്കാരത്തിന് അർഹനായത് ഇടവേള ബാബുവാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? അപ്പം പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം, എല്ലാ ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഞാൻ എടുത്ത് ചോദിക്കാൻ കാരണം ഇതേ ടൈപ്പ് നമ്മുടെ എന്താണ് യെസ്, എന്താണ് നിയമസഭാ പുരസ്കാരം നമുക്ക് ഓൾറെഡി PSC ചോദിച്ച ചോദ്യം, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ഇന്നാണ് സ്ട്രെസ് ചെയ്ത് പറയുന്നത്, അത്തരത്തിൽ ചോദിക്കാം ഇനി ചോദിക്കാം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം എല്ലാ ഈ PSC bulletin കൊടുത്ത എല്ലാ ചോദ്യങ്ങളും വളരെയേറെ എന്താ പ്രാധാന്യം അറിയിക്കുന്ന ചോദ്യങ്ങളാണ്. എല്ലാ ചോദ്യങ്ങളും പഠിക്കണം, എല്ലാ ചോദ്യങ്ങൾക്കും അത്രയേറെ പ്രാധാന്യം കൽപ്പിക്കണം. എങ്കിലും കൂടുതൽ ചോദിക്കാൻ ചാൻസുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കുറച്ചും കൂടി സ്ട്രെസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, യെസ്. ഇനി ഇന്നസെൻ്റ് പുരസ്കാരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചിലപ്പോൾ ചോദിക്കാം അല്ലേ? അപ്പം പ്രഥമ ഇന്നസെൻ്റ് പുരസ്കാരത്തിന് അർഹനായത് ഇടവേള ബാബുവാണ്. ഇനി മലയാറ്റൂർ രാമകൃഷ്ണന്റെ സ്മരണാർത്ഥം മലയാറ്റൂർ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ 2024 സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ പെരുമലയൻ എന്ന കൃതി ആരുടേതാണെന്ന് ചോദിച്ചാൽ പറയണം MV Janardhanan. Perumalayan അതായത് MV Janardhanan. Malayattoor Ramakrishnan സ്മരണാർത്ഥം മലയാറ്റൂർ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ 2024 സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ പെരുമലയൻ എന്ന കൃതി ആരുടേതാണെന്ന് ചോദിച്ചാൽ പറയണം അത് MV ജനാർദ്ദനൻ്റെതാണ്. ആരാണ്? MV Janardhanan. Okay അല്ലേ? ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റേഷൻ വേണോ? റിപ്പീറ്റേഷൻ വേണ്ട, ഒന്നും കൂടി ഞാൻ റിപ്പീറ്റേഷൻ ചെയ്യാം. ഇനി ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി റിപ്പീറ്റേഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുക. ഇനി ഇഷ്ടപ്പെട്ടെങ്കിൽ അത് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നും എൻ്റെ അവതരണം ഇഷ്ടപ്പെട്ടു എന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള എനിക്കുള്ള പ്രചോദനം. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ എന്താണ് സപ്പോർട്ട് എങ്ങനെയായിരിക്കും അതനുസരിച്ചായിരിക്കും മുന്നോട്ടുള്ള വീഡിയോസും. ഇനി എന്തെങ്കിലും തെറ്റുകൾ തിരുത്താനുണ്ടെങ്കിൽ അതും കൂടി തെറ്റി തിരുത്തിയിട്ടായിരിക്കും മുന്നോട്ട് പോവുക. അതൊക്കെ ചൂണ്ടിക്കാട്ടാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, നിങ്ങളെല്ലാവരും ചൂണ്ടിക്കാട്ടുക. ഇനി റിപ്പീറ്റേഷൻ നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ അതും കൂടി പറയുക. Okay, yes. അപ്പോൾ ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരള പുരസ്കാരം 2022-23 മികച്ച ജില്ലാ പഞ്ചായത്ത് എറണാകുളം ജില്ലാ പഞ്ചായത്ത്, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പേരാമ്പ്ര കോഴിക്കോട്, മികച്ച ഗ്രാമപഞ്ചായത്ത് മണീട് എറണാകുളം, മികച്ച മുനിസിപ്പാലിറ്റി പൊന്നാനി മലപ്പുറമാണെങ്കിൽ മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ. 2024 ആശാൻ യുവ കവി പുരസ്കാരത്തിന് അർഹനായത് സുബിൻ അമ്പിത്തറയിലാണ്. കാവ്യസമാഹാരം ഉച്ചാന്തലമേലെ. എങ്കിൽ പി ഭാസ്കരൻ ഫൗണ്ടേഷൻ 2024 പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായത് രാഘവനാണ്. തപസ്യ കലാസാഹിത്യവേദിയുടെ 14ാമത് സഞ്ജയൻ പുരസ്കാരം നേടിയത് MGS നാരായണനാണെങ്കിൽ കലാസാഹിത്യം സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിയമസഭാ പുരസ്കാരം ലഭിച്ചത് M മുകുന്ദനാണല്ലേ. പ്രൊഫസർ MP Manmadhan പുരസ്കാരത്തിന് 2024 നേടിയത് ടി പത്മനാഭൻ. പ്രഥമ ഇന്നസെന്റ് പുരസ്കാരത്തിന് അർഹനായത് ഇടവേള ബാബു. എങ്കിൽ മലയാറ്റൂർ രാമകൃഷ്ണൻ സ്മരണാർത്ഥം മലയാറ്റൂർ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ 2024 സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ പെരുമലയൻ എന്ന കൃതി ആരുടേതാണ് ചോദിച്ചാൽ പറയണം MV Janardhanan. Okay അല്ലേ? മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തെ കോളമാണ്. രണ്ടാമത്തെ കോളം എന്താണ് ആ കോളം മാത്രം ശ്രദ്ധിക്കുക, സൈഡിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ നിൽക്കുക. നിങ്ങൾ കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ കേട്ടു പോവുക. ഇനി നമ്മുടെ ഈ സ്ക്രീൻ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ രണ്ടാമത്തെ കോളം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി കവി വിഷ്ണു നാരായണ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് തുളസീവനം ആർ രാമചന്ദ്രൻ നായരാണ്. PSC വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊന്നും കൂടി ഞാൻ സ്ട്രെസ് ചെയ്ത് പഠിക്കുന്നത് പറയാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി ഞാൻ ഇത്തരത്തിൽ എന്തെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതും കൂടി വരുന്ന വീഡിയോസ് എന്താക്കാം, ഒഴിവാക്കാം. എന്തെങ്കിലും ഒഴിവാക്കാനുണ്ടെങ്കിൽ അത്തരത്തിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാം. ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം. ഇനി ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യണം എന്നൊരു തരത്തിൽ പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. അതൊക്കെ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പം കവി വിഷ്ണു നാരായണ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് തുളസീവനം ആർ രാമചന്ദ്രൻ നായർക്കാണ്. തുളസീവനം ആർ രാമചന്ദ്രൻ നായർ. ഓക്കെ അല്ലേ? ഇനി SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത് KP രാമനുണ്ണിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത് KP Ramanunni. KP രാമനുണ്ണിയുടെ കൃതി ഏതാണ്? ഹൈന്ദവം. ഏതാണ്? ഹൈന്ദവം. ഈ കൃതി ഏതാണ്? ഹൈന്ദവം. ഓക്കെ അല്ലേ? ഇനി 2024 ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ വിഖ്യാത ഒഡിയ സാഹിത്യ എഴുത്തുകാരിയാണ് ആര്? പ്രതിഭ റായ്. ആർക്കാണ്? പ്രതിഭ റായ്. ഓർത്തു വെച്ചോ, 2024 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? യെസ്, പ്രതിഭ റായി ആണ്. 2024 ONV സാഹിത്യം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം, ഒന്ന് ഫുൾ പറഞ്ഞിട്ട് ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. 2024 ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ വിഖ്യാത ഒഡിയ സാഹിത്യകാർ എഴുത്തുകാരിയാണ് പ്രതിഭ റായി അല്ലേ? എങ്കിൽ 2024 ONV യുവ സാഹിത്യ പുരസ്കാരം നേടിയ രാത്രിയിൽ അച്ചാങ്കര എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവാണ് ദുർഗാ പ്രസാദ്. ആരാണ്? ദുർഗാ പ്രസാദ്. 2024 ONV യുവ സാഹിത്യ പുരസ്കാരം നേടിയതാർക്കാണ്? യെസ്, ദുർഗാ പ്രസാദിനാണ്. കവിത ഏതാണ്? രാത്രിയിൽ അച്ചാങ്കര. ഓർത്തുവെച്ചോ, 2024 ONV യുവ സാഹിത്യ പുരസ്കാരം നേടിയ രാത്രിയിൽ അച്ചാങ്കര എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവാരെന്ന് ചോദിച്ചാൽ പറയണം അത് ദുർഗാ പ്രസാദ് ആണെങ്കിൽ 2024 പത്മപ്രഭാ പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദാണ്. 2024 പത്മപ്രഭാ പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദാണ്. എന്താണ് കമുകറ ഫൗണ്ടേഷൻ കമുകറ സംഗീത പുരസ്കാരം ലഭിച്ച സംഗീത സംവിധായകനാണ് ജെറി അമൽദേവ്. ആരാണ്? ജെറി അമൽദേവ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റേഷൻ ചെയ്ത് പറയാം. ഒന്നാമത് നമ്മൾ പറഞ്ഞത് കവി വിഷ്ണു നാരായണ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് തുളസീവനം ആർ രാമചന്ദ്രൻ നായർ. ഇനിയോ SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത് KP രാമനുണ്ണിയാണ്. KP രാമനുണ്ണിയുടെ കൃതിയാണ് ഇത് ഹൈന്ദവം. 2024 സോറി, 2024-ലെ ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായ വിഖ്യാത ഒഡിയ എഴുത്തുകാരിയാണ് പ്രതിഭ റായി എങ്കിൽ 2024-ലെ ONV യുവ സാഹിത്യ പുരസ്കാരം നേടിയ രാത്രിയിൽ അച്ചാങ്കര എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് ദുർഗാ പ്രസാദും 2024-ലെ പത്മപ്രഭാ പുരസ്കാരത്തിന് അർഹമായത് റഫീഖ് അഹമ്മദാണെങ്കിൽ കമുകറ ഫൗണ്ടേഷൻ്റെ കമുകറ സംഗീത പുരസ്കാരം ലഭിച്ച സംഗീത സംവിധായകനാണ് ചെറി അമൽദേവ്. ഓക്കെ അല്ലേ? ഇനി സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത്ത് റേ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. ആരാണ്? പ്രഭാവർമ്മ. സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത്ത് റേ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ ഗോൾഡൻ ആർക്ക് ഫിലിം അവാർഡ് നേടിയ മലയാള സിനിമാ നടി ആരും ചോദിച്ചാൽ പറയണം അത് ഷീലയാണ് കൂട്ടുകാരെ. ആരാണ്? ഷീല. ഈ സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ ഗോൾഡൻ ആർക്ക് ഫിലിം അവാർഡ് എന്താണ് ഷീലയ്ക്ക് ലഭിച്ചത്? സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ ഗോൾഡൻ ആർക്ക് ഫിലിം അവാർഡ് നേടിയ മലയാള സിനിമാ നടി ഷീലയാണ്. ഇനിയോ സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത്ത് റേ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. ഓക്കെ അല്ലേ? ഇനി MK Sanu foundation നൽകുന്ന 2023-ലെ ഗുരുപ്രസാദം പുരസ്കാരം ലഭിച്ചത് S Somanathan, ISRO ചെയർമാനായ S സോമനാഥനാണ്. ഓക്കെ അല്ലേ? അപ്പം MK Sanu foundation നൽകുന്ന 2023-ലെ ഗുരുപ്രസാദം പുരസ്കാരം ലഭിച്ചത് S Somanathan. Okay അല്ലേ? യെസ്. ഇനി പശ്ചിമ Bengal Governor's Award of Excellence ലഭിച്ച മലയാള നടനാണ് Jagathy Sreekumar. Paschim Bengal Governor's Award of Excellence ലഭിച്ച മലയാള നടനാണ് ജഗതി ശ്രീകുമാർ എന്നും ഓർത്തു വെക്കുക. പശ്ചിമ ബംഗാൾ ഗവർണേഴ്സ് അവാർഡ് ഓഫ് എക്സലൻസ് ലഭിച്ച മലയാള നടൻ ആരെ ചോദിച്ചാൽ പറയണം ജഗതി ശ്രീകുമാർ ആണല്ലേ. എങ്കിൽ മികച്ച ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഗ്രേസിയാണ്. ഏത് കൃതിക്കാണ്? യെസ്, പെൺകുട്ടിയും കൂട്ടരും എന്ന കൃതിക്ക്. മികച്ച ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഗ്രേസി, പെൺകുട്ടിയും കൂട്ടരും എന്ന കൃതിക്ക്. ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ടാ എന്ന് പഠിച്ചിട്ട് പോവുക. അതാണ് എന്താണ് പഠിച്ചിട്ടല്ല ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം പഠിക്കണം. മനസ്സിൽ എല്ലാ ക്വസ്റ്റ്യൻ പരീക്ഷ ഹാളിൽ പരീക്ഷ ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിൽ ഉത്തരം വരണം എന്ന ഒരു ഇത് എന്താണ് വരണം എന്നാഗ്രഹം കൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അലോസരപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വരുന്ന വീഡിയോസിൽ അത് ഒഴിവാക്കണമെങ്കിൽ, റിപ്പീറ്റേഷൻ ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ എന്താക്കുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എന്താണ് കമൻസിന് വാല്യൂ കൽപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമൻസിന് എന്താണ് മാനിച്ചായിരിക്കും ഇനിയുള്ള വീഡിയോസൊക്കെ. അപ്പോൾ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൂണ്ടിക്കാട്ടേണ്ടത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ കടമയാണെന്ന് ഞാൻ പറയുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ കവി വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് തുളസീവനം ആർ രാമചന്ദ്രൻ നായരാണ്. എങ്കിൽ SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത് KP Ramanunni, കൃതി ഹൈന്ദവം. എങ്കിൽ 2024 ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായ വിഖ്യാത ഒഡിയ സാഹിത്യകാരനാണ് പ്രതിഭ റായി. എങ്കിൽ 2024 ONV യുവ സാഹിത്യ പുരസ്കാരം നേടിയ രാത്രിയിൽ അച്ചാങ്കര എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് ദുർഗാ പ്രസാദ്. 2024 പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദും കമുകറ ഫൗണ്ടേഷന്റെ കമുകറ സംഗീത പുരസ്കാരം ലഭിച്ച സംഗീത സംവിധായകനാണ് ജെറി അമൽദേവ്. എങ്കിൽ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത് റേ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയും സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ഗോൾഡൻ ആർക്ക് ഫിലിം അവാർഡ് നേടിയ മലയാള സിനിമാ നടി ഷീലയാണ്. എങ്കിൽ MK Sanu foundation നൽകുന്ന 2023 ഗുരുപ്രസാദം പുരസ്കാരം ലഭിച്ചത് S Somanathan എന്നാണ്. S Somanathan. Okay, ISRO ചെയർമാനായി S സോമനാഥനാണ് അല്ലേ. ഇനി Paschim Bengal Governor's Award of Excellence ലഭിച്ച മലയാള നടനാരാണ്? അത് ജഗതി ശ്രീകുമാർ. മികച്ച ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഗ്രേസി. കൃതിയതാണ് പെൺകുട്ടിയും കൂട്ടരും. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചോ. മികച്ച ചിത്രം കാതൽ ദിക്കോർ, ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ ദിക്കോർ എന്ന സിനിമയാണ് 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രത്തിലുള്ള അവാർഡ് ലഭിച്ചത്. എങ്കിൽ മികച്ച നടൻ പൃഥ്വിരാജാണ് അല്ലേ. മികച്ച നടൻ പൃഥ്വിരാജ്. സിനിമ ഏതാണ്? ആടുജീവിതം. പൃഥ്വിരാജ് ആടുജീവിതം. മികച്ച നടി ഉർവശി. ഉർവശി ഏത് സിനിമയിലെയാണ്? യെസ്, ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ അഭിനയത്തിന് ഉർവശിക്കും ബീന ആർ ചന്ദ്രൻ രണ്ടുപേർക്കാണ് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത്. ഉർവശിയും ബീന ആർ ചന്ദ്രൻ. ബീന ആർ ചന്ദ്രനെ എന്താണ് തടവ് എന്ന സിനിമയിൽ അഭിനയത്തിനാണ്. ഓക്കെ അല്ലേ. ഇനി മികച്ച സംവിധായകൻ ബ്ലെസി ആടുജീവിതം. ഓക്കെ, ഇത് പഠിച്ചിട്ട് പോകാം. മികച്ച ചിത്രം ഏതാണ്? മികച്ച ചിത്രം കാതൽ ദിക്കോർ, ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ ദിക്കോർ. അപ്പം എന്താണ് നിങ്ങൾ ആടുജീവിതം എഴുതാൻ വേണ്ടി പാടില്ല. മികച്ച ചിത്രത്തിലുള്ള പുരസ്കാരം ലഭിച്ചത് കാതൽ the core എന്ന സിനിമയ്ക്കാണ്. മികച്ച നടനാണ് പൃഥ്വിരാജ്. ഏത്? ആടുജീവിതം. മികച്ച നടിക്കുള്ള പുരസ്കാരം 2 പേർക്കാണ് ലഭിച്ചത്. ആർക്കൊക്കെയാണ്? ഉർവശിക്കും ബീന ആർ ചന്ദ്രനും. ഉർവശി ഏത് സിനിമ? ഉള്ളൊഴുക്ക്. ബീന ആർ ചന്ദ്രൻ തടവി. മികച്ച സംവിധായകൻ ബ്ലസി ആടുജീവിതം. മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ്? ഇരട്ട. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട. മികച്ച സ്വഭാവ നടി എന്താണ്? ശ്രീഷ്മ ചന്ദ്രൻ. പെമ്പുള ഒരുമൈ എന്ന ചിത്രത്തിലെ ശ്രീഷ്മ ചന്ദ്രനാണ് മികച്ച സ്വഭാവ നടി. എങ്കിൽ മികച്ച സ്വഭാവ നടൻ ഏതാണ്? വിജയരാഘവൻ. മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം ലഭിച്ചത് വിജയരാഘവനാണ്. പൂക്കാലം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് എന്താണ് വിജയരാഘവന് മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം ലഭിച്ചത്. എങ്കിൽ മികച്ച തിരക്കഥ ആടുജീവിതത്തിന് ലഭിച്ചു അല്ലേ? മികച്ച തിരക്കഥ ആടുജീവിതം. മികച്ച തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan. ഇരട്ട എന്ന സിനിമയുടെ തിരക്കഥാകൃത്താണ് രോഹിത് MG Krishnan. മികച്ച പിന്നണി ഗായകൻ വിദ്യാധരൻ. മികച്ച പിന്നണി ഗായിക ആൻ അമി. മികച്ച പിന്നണി ഗായിക ആൻ അമിയാണ്. എങ്കിൽ മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ്. ചാവേർ എന്ന സിനിമയിലെ സംഗീത സംവിധായകനായ മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ് ആണ്. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ. മികച്ച ഗാനരചയിതാവാണ് ആര്? ഹരീഷ് മോഹനൻ. മികച്ച ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടിയും ശരത് മോഹൻ. ആടുജീവിതത്തിലെ എന്താണ്? മികച്ച ബാലതാരം എന്താണ്? അവ്യുക്ത് മേനോൻ. പാച്ചു അത്ഭുത വിളക്കും എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം അവ്യുക്ത് മേനോൻ ലഭിച്ചത്. മികച്ച ബാലതാരം പെണ്ണാണെങ്കിൽ തെന്നൽ അല്ലേ? തെന്നൽ. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം മഴവിൽ കണ്ണിലൂടെ. മികച്ച സിനിമ ഏതാണ്? കണ്ണിലൂടെ മലയാള സിനിമ എന്നാണ്. സോറി, മികച്ച ചലച്ചിത്ര ഗ്രന്ഥം ഏതാണ്? മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമയാണ്. മികച്ച ചലച്ചിത്ര ലേഖനം ദേശീയതയെ ആഴിച്ചെടുത്ത സിനിമകൾ, ഡോക്ടർ രാജേഷ് MRന്റെ ദേശീയതയെ ആഴിച്ചെടുത്ത സിനിമകൾ. സ്ത്രീ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക പരാമർശം ശാലിനി ഉഷാദേവി. എന്നത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഓക്കെ അല്ലേ? യെസ്. ഇനി അന്തരിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകനും BRP ഭാസ്കരൻ്റെ ആത്മകഥയാണ് ഏത്? ന്യൂസ് റൂം, ഒരു മാധ്യമ പ്രവർത്തകന്റെ അനുഭവക്കുറിപ്പുകൾ എന്നാണ്. ഒന്നും ഞാൻ വായിക്കാം. അന്തരിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകൻ BRP ഭാസ്കരൻ്റെ ഫുൾ നെയിം എന്താണ്? ബാബു രാജേന്ദ്ര പ്രസാദ് ഭാസ്കരൻ്റെ ആത്മകഥയാണ് ന്യൂസ് റൂം, ഒരു മാധ്യമ പ്രവർത്തകന്റെ അനുഭവക്കുറിപ്പുകൾ. എങ്കിൽ P Kesavadev ട്രസ്റ്റിന്റെ 20ാമത് P Kesavadev സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് അടൂർ ഗോപാലകൃഷ്ണനാണ്. ഓർത്തു വെക്കുക, പി കേശവദേവ് ട്രസ്റ്റിൻ്റെ 20-ാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് അടൂർ ഗോപാലകൃഷ്ണനാണല്ലേ. എങ്കിൽ 2023 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ സംസ്കൃത പണ്ഡിതനാണ് ഡോക്ടർ KG പൗലോസ്. എന്താണ് 2023 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ സംസ്കൃത പണ്ഡിതനാരെ ചോദിച്ചാൽ പറയാൻ ഡോക്ടർ KG പൗലോസ് ആണല്ലേ. 2024 കേന്ദ്ര സാഹിത്യ പുരസ്കാരം മലയാള വിഭാഗത്തിൽ ലഭിച്ചത് ഉണ്ണി അമ്മയമ്പലം, നോവൽ അൽഗോരിതങ്ങളുടെ നാട്. PS ചോദിച്ചതാണല്ലേ. 2024 കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാരം മലയാള വിഭാഗത്തിൽ ലഭിച്ചത് ഉണ്ണി അമ്മയമ്പലം, നോവൽ ഏതാണ്? അൽഗോരിതങ്ങളുടെ നാട്. ഇനി തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതിയുടെ ബഷീർ ബാലകാല സഖി പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരനാണ് MN Karassery. ആരാണ്? MN Karassery. Thalayolaparambu Vaikom Muhammad Basheer സ്മാരക സമിതിയുടെ ബഷീർ ബാല്യകാലസഖി പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരനാണ് MN Karassery. എങ്കിൽ ബഷീർ അമ്മ മലയാളം സാഹിത്യ കൂട്ടായ്മയുടെ ബഷീർ അമ്മ മലയാളം പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരിയാണ് KA Beena. ആരാണ്? KA Beena. Next ആണ് നാടകകൃത്തും നോബൽ സമ്മാന ജേതാവുമായ ഹരോൾഡ് പീറ്ററുടെ സ്മരണാർത്ഥം നൽകുന്ന ഹരോൾഡ് പിന്ററുടെ സ്മരണാർത്ഥം നൽകുന്ന പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചത് അരുന്ധതി റോയ്ക്കാണ്. ആർക്കാണ്? അരുന്ധതി റോയ്ക്ക്. നാടകകൃത്തും നോബൽ സമ്മാന ജേതാവുമായ ഹരോൾഡ് പിന്ററുടെ സ്മരണാർത്ഥം നൽകുന്ന പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് കൂട്ടുകാരെ? അത് അരുന്ധതി റോയ്ക്കാണല്ലേ. എങ്കിൽ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് മോഹൻലാലാണ്. ആരാണ്? മോഹൻലാൽ. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് മോഹൻലാലാണ്. മികച്ച കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് കൽപ്പറ്റ നാരായണൻ. ഏത് കവിതക്കാണ്? തെരഞ്ഞെടുത്ത കവിതകൾ എന്ന സമാഹാരത്തിന്. എന്നാണ് മികച്ച കവിതയ്ക്കുള്ള കേരള സാഹിത്യ പുരസ്കാരം അക്കാദമി പുരസ്കാരം ലഭിച്ചത് കൽപ്പറ്റ നാരായണൻ. മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഹരിദാസ് സാവിത്രി. ഹരിദാസ് സാവിത്രി നോവൽ ഏതാണ്? സിൻ. ഏതാണ്? സിൻ. ഓക്കെ അല്ലേ? ഒന്നുകൂടി ഞാൻ വായിക്കാം. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ BRP Bhaskaran അല്ലെങ്കിൽ ബാബു രാജേന്ദ്ര പ്രസാദ് ഭാസ്കരന്റെ ആത്മകഥയാണ് ന്യൂസ് റൂം, ഒരു മാധ്യമ പ്രവർത്തകന്റെ അനുഭവക്കുറിപ്പുകൾ. എങ്കിൽ പി കേശവദേവ് ട്രസ്റ്റിന്റെ 20ാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് അടൂർ ഗോപാലകൃഷ്ണനാണ്. 2023 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ സംസ്കൃത പണ്ഡിതനാണ് ഡോക്ടർ KG പൗലോസ്. 2024 കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാരം മലയാള വിഭാഗത്തിൽ ലഭിച്ചത് ഉണ്ണി അമ്മയമ്പലം. നോവൽ ഏതാണ്? അൽഗോരിതങ്ങളുടെ നാട്.
തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതിയുടെ ബഷീർ ബാല്യകാലസഖി പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ MN Karassery. Basheer അമ്മ മലയാളം സാഹിത്യ കൂട്ടായ്മയുടെ ബഷീർ അമ്മ മലയാളം പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരി KA Beena. നാടകകൃത്തും നോബൽ സമ്മാന ജേതാവുമായ ഹരോൾഡ് പിന്ററുടെ സ്മരണാർത്ഥം നൽകുന്ന പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചത് അരുന്ധതി റോയ്ക്കാണ്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് മോഹൻലാലാണ്. മികച്ച കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് കൽപ്പറ്റ നാരായണൻ. എന്താണ് ഏത് കവിത? തിരഞ്ഞെടുത്ത കവിതകൾക്ക്. ഇനി മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഹരിത സാവിത്രി, നോവൽ സിൻ. ഓക്കെ അല്ലേ? ഇനി 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 2023. മികച്ച ചിത്രം കാതൽ the core, സംവിധായകൻ ജിയോ ബേബി. മികച്ച നടൻ പൃഥ്വിരാജ്, ചിത്രം ആടുജീവിതം. മികച്ച നടി ഉർവശി, നടി ഏത് ചിത്രത്തിനാണ്? ഉള്ളൊഴുക്ക്. മികച്ച നടിക്കുള്ള രണ്ടാമത് ബീന ആർ ചന്ദ്രൻ, തടവ് എന്ന സിനിമയ്ക്കും. മികച്ച സംവിധായകൻ ബ്ലെസി, ഏത് ചിത്രമാണ്? ആടുജീവിതം. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട. മികച്ച സ്വഭാവ നടി ഗ്രേഷ്മ ചന്ദ്രൻ, പെരുമ്പള ഒരുമൈ എന്ന ചിത്രത്തിനും. ഇനി മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ, ചിത്രം ഏതാണ്? പൂക്കാലം. മികച്ച തിരക്കഥ ആടുജീവിതം എന്താണ്? ആരതാണ്? ബ്ലെസി. ആടുജീവിതം ബ്ലെസി. മികച്ച തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan, ഇരട്ട. മികച്ച പിന്നണി ഗായകൻ വിദ്യാധരൻ. മികച്ച പിന്നണി ഗായിക ആൻ അമി. മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ് ചാവേറി. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ. മികച്ച ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടിയും ശരത് മോഹൻ. മികച്ച ബാലതാരം അവ്യുക്ത് മേനോൻ. മികച്ച ബാലതാരം പെൺ വിഭാഗത്തിൽ തെന്നൽ. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ. മികച്ച മലയാള ലേഖനം ദേശീയതയെ ആഴിച്ചെടുത്ത സിനിമകൾ. എന്താണ്? സ്ത്രീ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക പരാമർശം ശാലിനി ഉഷാദേവി ഇനി എന്നെന്നും. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ്, പുരസ്കാരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്. യെസ്, അപ്പം വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye bye, see you.